നമസ്കാരം. ഐഫോൺ പ്രൗഢിയുടെ ചിഹ്നമായും ആഡംബരത്തിന്റെ അടയാളമായും ഒക്കെ ഇന്നും നമ്മുടെ ഇടയിൽ നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഐഫോണിന്റെ ബ്രാൻഡ് തന്നെയാണ് എല്ലാവരെയും എപ്പോഴും വിസ്മയിപ്പിക്കുന്നത്. ഇതിന്റെ അടയാളമാകുമെന്നൊക്കെ കണ്ടൊരു കാലം കടന്നുപോയി എന്ന് വേണം പറയാൻ. ഇന്ന് ആപ്പിളിന്റെ ഈ ഐഫോൺ സർവ്വസാധാരണമായ കാര്യമായി എല്ലാവരുടെ ഇടയിലേക്ക് മാറിക്കഴിഞ്ഞു. ബ്രാൻഡൊക്കെ പൊട്ടിപ്പാളിസായി. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും, എന്തിന് സാധാരണക്കാരുടെ കയ്യിലും സ്കൂൾ കുട്ടികളുടെ കയ്യിലും അതുപോലെ കോളേജ് കുട്ടികളുടെ കയ്യിൽ പോലും ഐഫോൺ കയ്യിലുണ്ട്. കൂടുതൽ പേരും ഇത് സ്വന്തമാക്കാൻ തുടങ്ങിയതോടെ വില ഉയർത്തുകയാണ് ഇപ്പോൾ കമ്പനി. അപ്പോഴും ഫീച്ചറുകളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ അവർ തയ്യാറാകുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴത്തെ അവരുടെ വരാനിരിക്കുന്ന ഫ്ലാഗ്ഷിപ്പ് വണ്ടർ ഐഫോൺ സിക്സ്റ്റീൻ മോഡലിലും ഇത്തരത്തിൽ ധാരാളം ഫീച്ചറുകൾ കമ്പനി ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് സൂചന പറയുന്നത്. നേരത്തെ തന്നെ ഈ ഫോണുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അഭ്യൂഹങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ ലോഞ്ചിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ ഫോണുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ അതിന്റെ മുൻഗാമിയുടെ ആറ് പോയിന്റ് ഒന്ന് ഇഞ്ച് സ്ക്രീനിൽ നിന്ന് അല്പം വലിയ ആറ് പോയിന്റ് മൂന്ന് ഇഞ്ച് സ്ക്രീൻ ഡിസ്പ്ലേയുടെ അകമ്പടിയോടെ അവതരിപ്പിക്കുമെന്നാണ് സൂചനയിൽ പറയുന്നത്. ഈ മോഡലിനായി ആപ്പിൾ ഒരു പുതിയ മൈക്രോ ലെൻസ് അറേ സാങ്കേതിക വിദ്യയും ഒക്കെ തന്നെയും ഉപയോഗിക്കുമെന്നും നേരത്തെ ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയിൽ ആപ്പിൾ അവതരിപ്പിച്ച ടൈറ്റാനിയം ഫ്രെയിം ഐഫോൺ സിക്സ്റ്റീൻ പ്രോയിലും നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതിന് ചെറിയ ഒന്നേ പോയിന്റ് രണ്ട് എം എം ബെസലുകളുള്ള കൂടുതൽ ആകർഷകമായ രൂപം അവർ നൽകിയേക്കും. ഫേസ് I D ഘടകങ്ങൾ ഡിസ്പ്ലേക്ക് കീഴിലായി മറച്ചേക്കാം. ഇത് ഫോണിന്റെ ഭംഗിയെ ഒന്നുകൂടി ഉയർത്തിയേക്കുമെന്ന് പറയുന്നു. പ്രധാന ക്യാമറ നാൽപ്പത്തെട്ട് മെഗാ പിക്സൽ സെൻസറായി തന്നെ തുടരുമെന്ന് കരുതപ്പെടുന്നു. അതുപോലെ തന്നെ എന്നാൽ അൾട്രാ വൈഡ് ക്യാമറയ്ക്ക് പന്ത്രണ്ട് മെഗാ പിക്സലിൽ നിന്ന് നാൽപ്പത്തെട്ട് മെഗാ പിക്സലിലേക്ക് വമ്പൻ അപ്ഗ്രേഡ് തന്നെ ആപ്പിൾ നൽകിയേക്കും. ഫൈവ് എക്സ് ഒപ്റ്റിക്കൽ സൂം വാഗ്ദാനം ചെയ്യുന്ന പുതിയ പെരിസ്കോപ്പ് ടെലിഫോട്ടോ ലെൻസ് ഫോണിൽ അവതരിപ്പിക്കാൻ ആപ്പിൾ പദ്ധതിയിടുന്നതായും തന്നെ റിപ്പോർട്ടുകളുണ്ട്. ഇതിനു പുറമെ ബാറ്ററി, പ്രൊസസർ എന്നിവയും കൂടുതൽ മെച്ചപ്പെടുത്തും. ഏറ്റവും കൂടുതൽ പേർക്ക് അറിയേണ്ടത് ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് എത്ര രൂപ മുതൽ ആരംഭിക്കുന്നു കാര്യമാണ്. നിലവിൽ രാജ്യത്തെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്ന സ്മാർട്ട് ഫോൺ എന്ന നിലയിൽ ഇതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. ആപ്പിളിന്റെ മുൻ ഫ്ലാഗ്ഷിപ്പ് മോഡലായ ഐഫോൺ ഫിഫ്റ്റീൻ പ്ലസ് ഇന്ത്യയിൽ വിൽപ്പന ആരംഭിച്ചത് എൺപത്തി ഒൻപതിനായിരം രൂപയ്ക്കാണ്. എന്നാൽ കൂടുതൽ ഫീച്ചറുകളുമായി വരുന്ന ഐഫോൺ സിക്സ്റ്റീൻ സീരീസിന് അതിലുമേറെ വില വരുമെന്നാണ് സൂചന. ഇതേ വർധനവ് മറ്റു മോഡലുകളിലും ആനുപാതികമാണ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ക്യാമറയിൽ ഉൾപ്പെട്ട കാര്യമാണ് മാറ്റങ്ങൾ അവതരിപ്പിക്കുന്ന ഈ ഫോണിന് വില ഉയർന്നില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ ഐഫോൺ ഫിഫ്റ്റീനുടെ ലോഞ്ച് വിലയിൽ നിന്ന് അല്പം ഉയർന്നു തന്നെയാകും പുതിയ ഫ്ലാഗ്ഷിപ്പ് മോഡലിന്റെ വില എന്നാണ് വിവിധ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. പ്രോ മോഡലുകൾ ഒരു ലക്ഷത്തിന് മുകളിൽ വിലയോടെ ആവും വിപണിയിൽ എത്തുക എന്നും സൂചനയുണ്ട്. ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് സെപ്റ്റംബറിൽ തന്നെ അവതരിപ്പിക്കാനാണ് സാധ്യത. സെപ്റ്റംബർ മൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നാവാനാണ് കൂടുതൽ സാധ്യതയുള്ളതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഐഫോൺ സിക്സ്റ്റീൻ പ്രോയുടെ വില യു എസിൽ ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡോളർ മുതൽ ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പ്രതീക്ഷകളെ തന്നെ ഒരുപാട് വകവയ്ക്കുന്നുണ്ട്.